ഹൃദയ ശസ്ത്രക്രിയ ഉപകരണ പ്രതിസന്ധിയിൽ പരിഹാരം. വിതരണക്കാർക്ക് നാളെ മുതൽ പണം നൽകി തുടങ്ങും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് 11 കോടിയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് 8 കോടി രൂപയുമാണ് നൽകുന്നത്. തുക നൽകാൻ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമാർക്ക് നിർദ്ദേശം നൽകി. ഡിഎംഇ കുടിശ്ശിക ഇനത്തിൽ വിതരണക്കാർക്ക് നൽകാനുള്ളത് 157 കോടി രൂപയാണ്.
മെഡിക്കൽ കോളേജുകളിലെ ഹൃദയ ശസ്ത്രക്രിയ ഉപകരണ പ്രതിസന്ധിയിൽ പരിഹാരം കാണാൻ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ എത്തിക്കുന്ന വിതരണക്കാർക്ക് നാളെ പണം നൽകും. ഡിഎംഇയുമായി കഴിഞ്ഞ ദിവസം വിതരണക്കാർ ചർച്ച നടത്തിയിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് 11 കോടിയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് 8 കോടി രൂപയുമാണ് വിതരണക്കാർക്ക് നൽകുക. ഇത് സംബന്ധിച്ച നിർദ്ദേശം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമാർക്ക് ഡിഎംഇ നൽകി. 157 കോടി രൂപയാണ് വിവിധ മെഡിക്കൽ കോളേജുകളിൽ നിന്നായി ഹൃദയശസ്ത്രക്രിയ വിതരണക്കാർക്ക് കുടിശ്ശിക ഇനത്തിൽ നൽകാനുള്ളത്. പണം കുറച്ചെങ്കിലും നൽകിയില്ലെങ്കിൽ ഉപകരണം തിരിച്ചെടുക്കുമെന്ന് വിതരണക്കാർ മുന്നറിയിപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. അതേസമയം നിലവിലുള്ള സ്റ്റോക്കുകൾ വെച്ചാണ് ഇപ്പോൾ ആശുപത്രികൾ മുന്നോട്ടു പോകുന്നത്. എന്നാൽ ഈ സ്റ്റോക്ക് കൂടി തിരിച്ചെടുക്കുമെന്ന മുന്നറിയിപ്പ് ഉപകരണ വിതരണക്കാർ നൽകിയിരുന്നു. മറ്റു ഉപകരണ വിതരണക്കാരിൽ നിന്നും സാധനങ്ങൾ എത്തിച്ചാണ് ഇപ്പോൾ താൽക്കാലിക പരിഹാരം കണ്ടിരിക്കുന്നത്. 10 കോടി രൂപയെങ്കിലും തിരിച്ചടയ്ക്കണമെന്ന് വിതരണക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ സ്റ്റോക്ക് തിരികെ എടുക്കുമെന്ന നിലപാട് വിതരണക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ജനം, തിരുവനന്തപുരം.